എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് migraine. എല്ലാവർക്കും അറിയാം, migraine വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര തലവേദന, വോമിറ്റിങ്, അതുപോലെ തന്നെ പിന്നെ എന്ത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് ഭയങ്കരമായ ദേഷ്യം വരിക, അതുപോലെ തന്നെ മൊത്തത്തിൽ ലൈഫിനെ തന്നെ ഒരു അതിൻ്റെ ക്വാളിറ്റിയെ ബാധിക്കുന്ന ഒന്നാണ് ഈ തലവേദന എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വന്നവർക്ക് മാത്രമാണ് ഇതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയും അതിൻ്റെ ആ ഒരു വിഷമവും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ അതിൻ്റെ മൂല കാരണങ്ങൾ പണ്ട് മുതൽക്കേ നമ്മളതിൻ്റെ ഒരു ഗവേഷണങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മൂല കാരണം എന്ന് പറയുന്നത് അതിൻ്റെ വയറ് സംബന്ധമായിട്ടുള്ള മൈഗ്രെയിനാണ് ഏറ്റവും കൂടുതൽ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്നത്. ഏകദേശം അറുപത് ശതമാനം മൈഗ്രെയിനും ഗട്ട് റിലേറ്റഡ് migraine എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ശരിക്കുമുള്ള കാരണക്കാരൻ വരുന്ന എച്ച് പൈലോറി ബാക്ടീരിയയുടെ ഒരു അതിസങ്കരമാണ്. നമ്മുടെ ശരീരത്തിലുള്ള എച്ച് പൈലോറി ബാക്ടീരിയയുടെ പ്രസൻസ് ആണ് മൈഗ്രെയിൻ്റെ പല സമയത്തും ഉള്ള ഒരു കാരണമായി വരുന്നത്. അപ്പോൾ ഈ എച്ച് പൈലോറി ബാക്ടീരിയയെ നമ്മൾ നശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളിതിനകത്ത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. എസ്പെഷ്യലി പുരുഷന്മാരിൽ കാണുന്ന migraine അത് വരുന്നത് എപ്പോഴും തന്നെ നമ്മൾക്കറിയാം. നമ്മൾ കേസ് ഹിസ്റ്ററി എടുക്കുമ്പോൾ, അതായത് നമ്മൾ നാച്ചുറോപ്പതിയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒരു കേസ് ഹിസ്റ്ററി ടേക്കിങ്ങിനാണ്. ആ കേസ് നമ്മളിങ്ങനെ എടുത്തു വരുമ്പോൾ എപ്പോഴും അവർ പോലും അറിയാതെ അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ശരിയാണ്, ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ആഹാരം കഴിക്കാനൊന്ന് മിസ്സായിപ്പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞൊരു മൂന്ന് മണിയായി ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായ തലവേദന, പിന്നെ ഞാൻ അവസാനം എനിക്ക് എന്താ ചെയ്യുന്നത്, ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവേണ്ടി വന്നു എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും അവരുടെ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ തലവേദന വരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്. അതേപോലെ രണ്ടാമതായിട്ട് ഒരു കാരണം വരുന്നതെന്ന് ഹോർമോണൽ ഇംബാലൻസസ് ആണ്, അല്ലെങ്കിൽ ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് കൂടുതലും പെൺകുട്ടികളിൽ വരുന്ന migraine അല്ലെങ്കിൽ സ്ത്രീകളിൽ വരുന്ന migraine. ഞാൻ അവർ കുറച്ചും കൂടി ഇങ്ങനെ ഡിഗ് ചെയ്ത് പോകുമ്പോൾ മനസ്സിലാക്കുന്നത്, ഞാൻ ചോദിക്കും നിങ്ങളുടെ ഈ migraine തുടങ്ങിയത് ഏകദേശം നിങ്ങളൊരു ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടാണോ തുടങ്ങി, അതേ കുട്ടിക്കാലം തൊട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും ശരിയാണ്, ഞാൻ ഏകദേശം ഒരു ഏഴിൽ എട്ടിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ഈ migraine സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം അത് ഹോർമോൺ റിലേറ്റഡ് ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എങ്ങനെയാണത് വരുന്നതെന്ന് പറയുമ്പോൾ ശരിയാണ്, അതൊരു ഏകദേശം പീരീഡ്സിൻ്റെ മുമ്പായിട്ട് അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്ത് എനിക്ക് migraine വരുന്നു, അത് അവരുടെ മെൻസ്ട്രൽ സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ migraine വരുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാറുണ്ട്. പിന്നെ മൂന്നാമത് വരുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ന്യൂറോളജിക്കൽ, അത് വളരെ റെയറായിട്ട് വരുന്നതാണ്. പക്ഷേ ഈ ആദ്യത്തെ രണ്ടെണ്ണമാണ് ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ വരുന്ന മൈഗ്രെയിൻ്റെ പ്രധാന കാരണക്കാർ. അപ്പം നമ്മൾ വയറ് സംബന്ധമായിട്ടുള്ളതിനെയാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട്, അതായത് ഏകദേശം നല്ല രീതിയിലുള്ള റിസൾട്ട് കൊടുക്കാൻ സാധിക്കാറുണ്ട്. യോഗാശ്രമിൽ വരുന്ന ക്ലയൻസിനെ ഞങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇവ ഇങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് അവരുടെ കാരണം കണ്ടുപിടിക്കും. രണ്ടാമതായിട്ട് അവരുടെ ഉറക്കം, അതുപോലെ തന്നെ അവരുടെ ചിട്ട, ഒരു ചിട്ട വരുത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അവർ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ഒരു നേഴ്സാണെങ്കിൽ അവരുടെ നമുക്ക് ആ രാത്രി തൊട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഷിഫ്റ്റിനനുസരിച്ച് അവർക്ക് എങ്ങനെ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവാം, എങ്ങനെയൊക്കെ ആഹാരം കഴിക്കാം, ആ ഒരു ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഡിസിപ്ലിൻ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് രണ്ടാമതല്ല പ്രധാനമായിട്ടും നമ്മൾ മാറ്റുന്നത് അവിടുത്തെ ഡയറ്റ് തന്നെയാണ്. ഡയറ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മൾ എല്ലാ ദിവസവും രാത്രി ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ കരിഞ്ജീരകം ഇട്ട് കിടക്കുന്നതിന് മുമ്പ് കുടിക്കാനായിട്ട് പറയാറുണ്ട്. അതുമൂലം നമ്മളുടെ വയറിലുള്ള ചീത്ത ബാക്ടീരിയാസിനെ നമുക്ക് കൊല്ലാനായിട്ട് സാധിക്കും. രണ്ടാമത് പറയുന്ന ഒന്നാണ് ഈ ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഇരട്ടി മധുരം നല്ല ഫ്രഷായിട്ട് മേടിച്ച് കഴുകി ഉണക്കി അതിങ്ങനെ കീറി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കാൻ പറയുന്നതാണ് വേറൊരു ഒറ്റമൂലിയായിട്ട് പറയുന്ന കാര്യങ്ങൾ. ഇത് വഴി നമ്മളുടെ വയറിനെ നമുക്ക് കൾച്ചർ ചെയ്യാൻ സാധിക്കുന്നു. അതുകൂടാതെ പാല്, മൈദ, ഗോതമ്പ് എന്നിവയൊക്കെ പൂർണ്ണമായിട്ട് വർജിക്കാൻ പറഞ്ഞ് നമ്മളൊരു നല്ലൊരു ഡയറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള യോഗ, ബ്രത്ത് വർക്ക്. അതായത് ഇവർക്ക് ഈ migraine വരുന്നവർക്കൊക്കെ തന്നെ ഒരു സ്ട്രെസ്സും ആങ്സൈറ്റിയും ഉണ്ടാവും. അവർക്ക് എന്ത് പറഞ്ഞാലും ദേഷ്യം വരിക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരുന്ന വരുന്നവർക്ക് നമ്മൾ കൂടുതൽ ബ്രത്ത് വർക്കിലൂടെ അവരുടെ സ്ട്രെസ്സിനെയും ആങ്സൈറ്റിയും നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്യും. കാരണം പലരും പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് migraine എപ്പോഴും വരുന്നത് എനിക്ക് ടെൻഷൻ വരുമ്പോഴാന്ന് പറയും. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല ഈ ടെൻഷൻ വരുന്നതിന് മുമ്പായിട്ട് അവിടെ വയറും ചെറുതായിട്ട് കേടായിട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളത് അവർക്ക് അറിയാൻ സാധിക്കാറില്ല. പക്ഷേ നമ്മളത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പറഞ്ഞു വരുമ്പോഴാണ് ഈവൻ പേഷ്യൻറ്റിന് പോലും അത് മനസ്സിലാക്കാൻ സാധിക്കാറ്. അപ്പോൾ ഈ സ്ട്രെസ് എന്ന് പറയുന്ന ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സിനെയും നമ്മളവിടെ നിയന്ത്രിക്കാനായിട്ട് യോഗയേക്കാളുപരി നമ്മൾ ബ്രീത്തിങ് എക്സസൈസാണ്. യോഗ അഭ്യാസങ്ങൾ അല്ലെങ്കിൽ യോഗ ആസനാസിനേക്കാളും നമുക്ക് ചില സമയത്ത് കൂടുതലായിട്ടും ബെനിഫിഷ്യലായിട്ട് വരുന്നത് പ്രാണായാമങ്ങളാണ്, ബ്രീത്തിങ് എക്സസൈസാണ്. അതുവഴി നമ്മളൊരു നല്ലൊരു സന്തുലിതാവസ്ഥയിലേക്ക് നമുക്ക് പേഷ്യൻറ്റിനെ കൊണ്ടുവരാനായിട്ട്. മൂന്നാമതായിട്ട് നമ്മൾ അക്യുപഞ്ചർ പോയിൻറ്റ്സ് സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള, അതായത് നാച്ചുറലായിട്ടുള്ള പെയിൻ കില്ലേഴ്സാണ് നമ്മളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ മൈഗ്രെയിനെ ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ വരുന്ന ഹോർമോണൽ ഇംബാലൻസിന് എസ്പെഷ്യലി ലേഡീസിൽ നമ്മൾ സീഡ് സൈക്ലിംഗ് എന്ന് പറയുന്ന, അതായത് നാല് സീഡ് വെച്ച്, അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സീഡ് സൈക്ലിംഗ് എന്ന് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ട കിട്ടും. അതായത് നമ്മുടെ sunflower seed, sesame seed, flax seed, അതുപോലെ പംകിൻ സീഡ്, ഈ നാല് സീഡുകൾ വെച്ചിട്ട് പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം എന്നുള്ളൊരു കോമ്പിനേഷനിലാണ് അത് കഴിക്കേണ്ടത്. അത് പതിനഞ്ച് ദിവസം ഈ പറഞ്ഞ പോലെ സൺഫ്ലവർ സീഡും സെസമി സീഡും, പതിനഞ്ച് ദിവസം ഫ്ലാക്സ് സീഡും പംകിൻ സീഡും, ഇത് രണ്ടിൻ്റെ കോമ്പിനേഷൻ എപ്പോഴാണ് കഴിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ സീഡ് സൈക്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടും. അത് ആ ഒരു സീഡിലൂടെ നമുക്ക് ആഹാരത്തിൽ അത് ഉൾപ്പെടുത്തി. അതുകൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹോർമോണൽ ഇംബാലൻസ് വഴി വരുന്ന maigrain ആണെങ്കിൽ നൂറ് ശതമാനം നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത് യോഗയിലൂടെയും എക്സസൈസിലൂടെയാണ്. അതായത് അവർക്ക് നല്ല രീതിയിലുള്ള വ്യായാമം, നല്ല രീതിയിലുള്ള ഭക്ഷണക്രമം, അതുപോലെ തന്നെ വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരവസ്ഥ, ഈ മൂന്ന് രീതിയിലും മാത്രമാണ് നമുക്ക് ഹോർമോൺ ഇംബാലൻസ് അല്ലെ ഹോർമോൺ റിലേറ്റഡ് മൈഗ്രെയിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു മൂല കാരണം അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ഒറ്റമൂലികളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഹോർമോണൽ ഇംബാലൻസ് വഴി വരുന്ന ഒരു maigrain ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു യോഗ പ്രാക്ടീസിലേക്ക് കടക്കുക. നമ്മളുടെ താഴെ കട കൊടുക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് യോഗ പ്രാക്ടീസസിലേക്ക്, യോഗ സെഷനിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാം. അങ്ങനെ നിങ്ങളുടെ സ്ഥിരമായിട്ട് നിങ്ങളുടെ നല്ല രീതിയിലുള്ള ജീവിത ശൈലി കൊണ്ടും അതുപോലെ തന്നെ നല്ല ഭക്ഷണക്രമം കൊണ്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മൈഗ്രെയിനെ തുരത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ഒറ്റമൂലികളും നിങ്ങളൊന്ന് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കാരണം ഇതൊന്നും ഒരു ദോഷവശങ്ങളും ഇല്ലാതെ നിങ്ങളുടെ തന്നെ അടുക്കളയിൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ആ ഒരു റിസൾട്ട് നമ്മളോട് പങ്കുവയ്ക്കുക. വീണ്ടും കാണാം.